നമ്മുടെ Thiruvananthapuram ജില്ലയിൽ അടിക്കടി ടിപ്പർ ആക്സിഡന്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിത വേഗവും അനുവദിച്ചതിലധികവും ഭാരവും കയറ്റിയാണ് ഈ ടിപ്പർ ലോറികൾ നിരത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ 2 ജീവനുകളായിരുന്നു പൊലിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതോടുകൂടി ജനരോഷം ശക്തമായതിനാൽ ജില്ലാ ഭരണകൂടം ഇടപെട്ട്, പോലീസും ജില്ലാ ഭരണകൂടവും ഒക്കെ ഇടപെട്ട് ഇതിന് വേണ്ട സംവിധാനങ്ങൾ ചെയ്യുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ സുരക്ഷാ ക്രമീകരണവുമായി ബന്ധപ്പെട്ട് മാർഗരേഖയും പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അമിത വേഗത്തിലുള്ള ടിപ്പർ ലോറികളെ പരിശോധിക്കും, അമിത ഭാരം കയറ്റുന്നവയെ പിടിക്കും, ഇതിനായിട്ടൊരു പ്രത്യേക സ്ക്വാഡിനെ തന്നെ ചുമതല ഏൽപ്പിക്കും. അതുപോലെ തന്നെ വിവിധ രീതിയിൽ നിയമലംഘനങ്ങൾ നടത്തുന്ന ഇത്തരം ടിപ്പർ ലോറികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നെല്ലാമായിരുന്നു ആ മാർഗരേഖയിലുണ്ടായിരുന്നത്. കൂടാതെ ലോഡ് കയറ്റുന്നിടത്തും ഇറക്കുന്നിടത്തും പരിശോധനകൾ ഉണ്ടാകും. ഫിറ്റ്നസ് സംബന്ധമായിട്ടുള്ള രേഖകളൊക്കെ പോലീസും മോട്ടോർ വാഹന വകുപ്പും നേരിട്ട് പരിശോധിക്കുമെന്ന തലത്തിലൊക്കെ പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരം ഉറപ്പുകളൊന്നും പാലിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് പരക്കെ പരാതികൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപകടത്തിന്റെ വാർത്തകളൊക്കെ മറന്നതോടുകൂടി ടിപ്പർ ഇപ്പോഴും വില്ലന്മാരായിട്ട് നിരത്തുകളിൽ വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.